എന്താണ് ശുദ്ധീകരണസ്ഥലം? മരണശേഷം എല്ലാ ആത്മാക്കളും തന്നെ എത്തിച്ചേരുന്ന ഏറ്റവും കഠിനമായ വേദന അനുഭവിക്കേണ്ടി വരുന്ന അഗ്നി തടവറയാണ് ശുദ്ധീകരണസ്ഥലം. സഭാപണ്ഡിതന്മാർ ശുദ്ധീകരണ സ്ഥലത്തെപ്പറ്റി പറയുന്നവ ശ്രദ്ധിക്കാം. ശുദ്ധീകരണ സ്ഥലത്തിലെ യാതന അതികഠിനമായതിനാൽ അവിടെ ഒരു നിമിഷം ഒരു യുഗമായി അനുഭവപ്പെടും. ശുദ്ധീകരണ സ്ഥലത്തിലെ അഗ്നി അതിൻ്റെ കാഠിന്യത്തിൽ നരകാഗ്നിക്ക് സമം തന്നെയാണ്. ആ അഗ്നിസ്പർശം എത്ര ചെറുതായിരുന്നാൽ പോലും ഈ ലോകത്തിലെ സമസ്ത വേദനകളെക്കാളും ഭയാനകമാണെന്ന് ദൈവശാസ്ത്രജ്ഞരിലെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ തോമസ് അക്വീനാസ് പറയുന്നു. വിശുദ്ധരായ സഭാപണ്ഡിതന്മാരിൽ ഒന്നാമനായ വിശുദ്ധ അഗസ്ത്യൻ പഠിപ്പിക്കുന്നു, സ്വർഗത്തിലേക്ക് സ്വീകരിക്കപ്പെടുന്നതിന് മുമ്പ് പരേതരായ ആത്മാക്കളെ അവരുടെ പാപക്കറകളിൽ നിന്ന് ശുദ്ധീകരിക്കുന്നതിനായി ലോകത്തിൽ ഒരിക്കലും ദർശിച്ചിട്ടില്ലാത്തതും അനുഭവിച്ചിട്ടില്ലാത്തതും ഊഹിക്കാൻ പോലും സാധ്യമല്ലാത്തതും എല്ലായിടത്തേക്കും തുളച്ചു കയറുന്നതും ഭയാനകവുമായ അഗ്നിയിലൂടെ കടത്തിവിടുന്നു. ആത്മാക്കളെ ശുദ്ധീകരിക്കാനും നിർമ്മലരാക്കാനും വേണ്ടിയുള്ളതാണെങ്കിലും ഈ ലോകത്തിൽ വെച്ച് സഹിക്കാവുന്നതിനേക്കാൾ എത്രയോ ശക്തമാണത്. വിധി ദിവസം വരെ ഭൂമിയിലെ എല്ലാ യാതനകളും സഹിക്കുന്നതാണ് ശുദ്ധീകരണ സ്ഥലത്തിൽ ഒരു ദിവസം കഴിയുന്നതിനേക്കാൾ ഭേദം എന്ന് പറയാൻ അലക്സാണ്ട്രിയയിലെ വിശുദ്ധ സിറിൽ ഒട്ടും മടിക്കുന്നില്ല. മറ്റൊരു വിശുദ്ധൻ്റെ അഭിപ്രായത്തിൽ ശുദ്ധീകരണ സ്ഥലത്തിലെ അഗ്നിയുമായി താരതമ്യപ്പെടുത്തിയാൽ ഈ ഭൂമിയിലെ അഗ്നി ഉന്മേഷം പകരുന്ന മന്ദമാരുതൻ പോലെയാണ്. വിശുദ്ധരായ മറ്റ് ഗ്രന്ഥകർത്താക്കളും ഇതേ ഭാഷയിൽ തന്നെയാണ് ശുദ്ധീകരണ സ്ഥലത്തെ ഭയാനകമായ അഗ്നിയെപ്പറ്റി പ്രതിപാദിക്കുന്നത്.